ഹലോ ഗൈസ്, ഞങ്ങളിപ്പം നിൽക്കുന്നത് YM തുണിക്കടയിലാണ്. കാര്യം എന്താണെന്നറിയോ? ഇന്ന് അച്ഛൻ്റെ പിറന്നാളാണ്. അപ്പോൾ അച്ഛന് വേണ്ടിയിട്ടൊരു ഷർട്ട് എടുക്കാൻ ഇവിടെ വന്നതാണ്. നല്ലോണം താമസിച്ചു. സമയം ഒരു 3 മണിയായിട്ടുണ്ടായിരിക്കും. ഇത്രയും താമസിച്ചത് കൊണ്ടായിരിക്കും അച്ഛൻ എന്നെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. എന്താണെങ്കിലും എനിക്ക് വിശന്നിട്ട് വയ്യ, ആഹാരം കഴിച്ചിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. അകത്തേക്ക് കയറിയപ്പോൾ സംഭവ ബഹുലമായ സദ്യ. എന്ത് പറയാനാ, എല്ലാം അമ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. കഴിക്കാനിരുന്നപ്പോഴാണ് രസം. ഇവനോട് വാരി കൊടുക്കാതെ എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല. അവനെ കളിപ്പിച്ച് കളിപ്പിച്ച് ഒരിച്ചിരി വിധത്തിൽ അവനെ കഴിപ്പിച്ചു. അവന് പപ്പടമാണ് ഏറ്റവും ഇഷ്ടം. എന്തായാലും ഇച്ചിരി പപ്പടമൊക്കെ ഉള്ളിൽ പോയിട്ടുണ്ട്. അമ്മ വെക്കുന്നതിനെല്ലാം അല്ലെങ്കിലും ഭയങ്കര കൈപ്പുണ്യമാണ്. ഞാൻ ഫുള്ള് കഴിച്ച് തീർത്തു. അപ്പോഴാണ് പായസം കൊണ്ടുവന്നത്. പായസം കൊണ്ടുവന്ന് ഒരു ഇച്ചിരി കുടിച്ച് നോക്കിയപ്പം നല്ല ടേസ്റ്റ്. എന്നാൽ പിന്നെ കൈ പോലും കഴുകുന്നില്ല, ഫുള്ളും കുടിച്ച് തീർത്തിട്ടിരുന്നേക്കാന്ന്. അപ്പോഴാണ് അച്ഛൻ അവിടെ നിന്ന് ഫോൺ ചെയ്യുന്നത് കണ്ടത്. ആ പിറന്നാളുകാരൻ എന്നോട് മിണ്ടാതെ പിന്നെ എന്താഘോഷം, ഞാൻ പായസം കുടിക്കാൻ വാ വാ എന്നൊക്കെ പറഞ്ഞ് ഒരു വിധത്തിൽ വിളിച്ച് ഒരു സ്പൂൺ പായസം കൊടുത്തു. അങ്ങനെ ഞങ്ങളുടെ പിണക്കം മാറി. പിന്നെ ഞാൻ അച്ഛന് വേണ്ടി വാങ്ങിയ ഷർട്ട് അച്ഛന് നൽകി. അതൊന്നിട്ട് കാണിക്കാമോ ചോദിച്ചു. അച്ഛൻ ഇട്ട് കാണിച്ചു. ഒരുപാട് ഇഷ്ടപ്പെട്ടു പറഞ്ഞു. ഇനി എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണോ എന്നറിയില്ല, എന്താണേലും എനിക്കൊരുപാട് സന്തോഷമായി. എന്നിട്ട് ആ ഷർട്ട് ഇട്ട് വന്നിട്ട് എന്നെ ഇവിടെ വാരിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇനി അടുത്ത വർഷവും അച്ഛൻ ഇതുപോലെ അച്ഛൻ്റെ പിറന്നാൾ ആഘോഷിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ, അച്ഛന് ദീർഘായുസ്സ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, bye bye. ഇനി അടുത്ത ഒരാഘോഷമായിട്ട് വീണ്ടും കാണാം.